നിലവിലെ ജനസംഖ്യാ പ്രവണതകൾ തുടരുകയാണെങ്കിൽ അടുത്ത നൂറ്റാണ്ടോടെ ദക്ഷിണ കൊറിയയുടെ ജനസംഖ്യ 85% കുറയുമെന്ന് റിപ്പോർട്ട്. കുറഞ്ഞ ജനനനിരക്കും ജനസംഖ്യയുടെ പ്രായമാകലും രാജ്യം നേരിടുന്ന വെല്ലുവിളികളാണെന്ന് ഈ പഠനം എടുത്തു കാണിക്കുന്നു. Korean Peninsula Population Institute for Future പുറത്തുവിട്ട ഈ റിപ്പോർട്ട് കുറഞ്ഞ ജനനനിരക്കിന്റെയും അതിവേഗം വാർദ്ധക്യത്തിലെത്തുന്ന ജനസംഖ്യയുടെയും ഭീകരമായ ചിത്രമാണ് വരച്ചുകാട്ടുന്നത്. 2024-ൽ രാജ്യത്തിന്റെ മൊത്തം പ്രത്യുൽപാദന നിരക്ക് 0.75 ആയിരുന്നത് ഈ പ്രതിസന്ധിയുടെ ആഴം വെളിവാക്കുന്നു. ഈ പ്രവണത തുടർന്നാൽ 2125-ഓടെ ദക്ഷിണ കൊറിയയുടെ ജനസംഖ്യ 7.53 ദശലക്ഷമായി ചുരുങ്ങുമെന്നാണ് ഏറ്റവും മോശം സാഹചര്യത്തിലെ പ്രവചനം. ഇത് ഇന്നത്തെ 51.68 ദശലക്ഷത്തിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഇടിവാണ്. തലസ്ഥാനമായ സിയോളിലെ നിലവിലെ ജനസംഖ്യയായ 9.3 ദശലക്ഷത്തേക്കാൾ കുറവായിരിക്കും ആ സംഖ്യ.